ഞങ്ങക്ക് വേണ്ട ബണ്ടിലാ, ബണ്ടിലാടോ തരണ്ടത്. ആ കിട്ടി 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 കിട്ടിയടാ അളിയോ, കിട്ടി. ഏതാ എടി എടോ, എന്ത് ഭാഗ്യം, റസങ്കാനും കിട്ടി, ബാഗ് കിട്ടി, എന്ത് വേണം? എടി ഇവിടെ വീഡിയോ എടുക്കട്ടെ.
എന്താക്കിയാലോ?
ശ്ശേ, ഈശ്വരാ.
വല്ലരെയും വിളിക്കാ, ഇനി വല്ലരെയും വിളിക്കാം. ബിനുവിനെ വിളിക്ക്, ബിനുവിനെ വിളിക്കുക, വിളിക്കാൻ.
ആ പോടാ, ബിനൊക്കെ പ്രാകും. ആ പൂങ്കളി കുട്ടി ചാത്ത കിട്ടണേ എന്റെ നരുട്ടോയെ. ഫസ്റ്റ് എത്ര? ഇരുപതിൻ്റെ ഒരു സ്പിൻ ചെയ്യാം. ഓക്കെ ആടാ, ടോക്കൺ കുഴപ്പമില്ല. നൂറിൻ്റെ കഴിഞ്ഞ് നൂറിൻ്റെ ചെയ്ത് നോക്കാം. എടാ റസങ്കാൻ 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 കിട്ടി. ലക്ക് ഏതാ ഓളി. എടാ എന്നോടോ അല്ല എടാ മോനെ കിട്ടുന്ന പ്രതീക്ഷിക്കാടാ അളിയാ.
ബാഗും കിട്ടി. അത്ര അത്ര
ഈശ്വരോ. എടാ ഇല്ലടാ, മുഞ്ചിച്ച് നൈസായിട്ട്. സ്വാഭാവികം
സ്വാഭാവികം കുഴപ്പമില്ല.
സ്വാഭാവികം. ഇനി ഇരുപതിൻ്റെ ഇരുപത് ഇത് ഇതെടുത്ത് ഈ സ്പിൻ ചെയ്ത് നോക്കാം. ഇത് കിട്ടിയാലോ, ഇത് കിട്ടിയാലോ അല്ലേ?
ഇല്ല, കിട്ടിയില്ല.
ഇപ്പൊ നോക്കി നോക്കാം. എടോ അവിടക്ക് പോടാ, മനുഷ്യനെ പറ്റിക്കരുത്. അടാ അങ്ങോട്ടടാ,
പ്ലീസ് പിന്നെ മേടിക്കണ്ട.
എടാ ഇവിടെ അല്ല, അവിടെ.
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോ.
ആ ഇനി ഒരു ഇരുപതിനോട് ചെയ്ത് നോക്കാം. എടാ ഗ്രൂപ്പ് പ്രൈവറ്റ് ഇട്ടേ.
അല്ല, ഗ്രൂപ്പ് പ്രൈവറ്റ് പ്രൈവറ്റ് റിക്വസ്റ്റ് ചെയ്യുമ്പോ പക്ഷേ നീ മറ്റേ ഡി എൻ എസ് പോലെ മതി.
ആ ശ്ശേ, ഏ ഇതെന്താടാ താട കരീനാ. ഞാൻ ഇരുന്നൂറ് ചെയ്യാൻ പോട്ടെ. കരീന തന്നില്ല കണ്ണിട്ടിയാണ്. ആ തന്നില്ല പറ്റിച്ച്.
എത്ര എത്ര
ആയിരം ആയിരം
കിട്ടിയേ?
ഇമോട്ട് കിട്ടി. പക്ഷെ എന്നാലും ബണ്ടിലടാ, എന്നാ ജസ്റ്റിനോടാ ജസ്റ്റിനി. ഷേ വേറെന്താ ഈശ്വരാ, കള്ള കരീന ഉള്ളെല്ലാം പൂത്തിക്കൊണ്ടാണല്ലോ.
കിട്ടൂല,
വല്ലൊക്കെ താ.
കിട്ടില്ല, കിട്ടൂല, അതുകൊണ്ടാണ്.
ഏ അങ്ങനെ അറിയില്ല, കിട്ടും.
കിട്ടും.
Be confidence brother. ആ ഒരു ടോക്കൺ പോലും തന്നിട്ടില്ല കുമാരി, അതാ വിഷമം. ഇവിടെ ഒരു ടോക്കൺ താടാ. എന്താടാ കുമാരി ടോക്കൺ തരാത്ത?
ആ നാനൂറ് രണ്ട് സ്പിന്നും കൂടെ ഈശ്വര ഒരു ടോക്കൺ. അയ്യോ വണ്ടിയില് എടോ എടി നാല് ചീറ്റിംഗ് ആണ് ചീറ്റിംഗ് ആണ് ചീറ്റിംഗ് ആണ്. എടാ കിട്ടാൻ പ്രാർത്ഥിച്ചോട്ടെ ഈശ്വര ദൈവമേ. എടാ ഒന്ന് താടത് ഒന്ന് പ്ലീസ് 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 പ്ലീസ്. ഇത് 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 ഒന്ന് താ.
പിന്നെ
ഫ്രീ സ്പിന്നാണ് ചെയ്യണ.
അതല്ല വട്ട മറ്റേത് ഇതിന്റെ അതിന്റെ
ടു ഹൺഡ്രഡ് ഇട്ടാ. എടോ ബാഗ്. എടോ എന്തൊരു കഷ്ടമുണ്ടാ. നമുക്ക് എല്ലാ സാധനവും കിട്ടുന്നുണ്ട്, പക്ഷെ ഫ്രീ സ്പിന്നാടല്ല. അല്ല ഇതാണ് കിട്ടണത്. ഈശ്വരാ കിട്ടടാ ഒന്ന് താട കരീന. ആളെ കളിയാക്കാനല്ലോട്ടോ പറഞ്ഞ സം.
അവര്
ഏ
ഒരു ടോക്കൺ.
ആ ഒരു ടോക്കണല്ല അത് ലാസ്റ്റ് സ്പിന്ന് മൂഞ്ചിച്ച് കള്ള ഗരീന. ഒരു ടോക്കൺ തരും എൻ്റെ ദൈവമേ. ആ ടോക്കണല്ല ഞങ്ങക്ക് വേണ്ട ബണ്ടിലാ. ബണ്ടിലാടോ തരണ്ടത്. ആ കിട്ടി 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 യോ, കിട്ടിയടാ ഒളിയോ കിട്ടി. ഏതാ എടി എടോ എന്ത് ഭാഗ്യം റസങ്കാനും കിട്ടി ബാഗ് കിട്ടി എന്ത് വേണം? എടി ഇവിടെ വീഡിയോ എടുക്കട്ടെ.
ലാമ്പോ രണ്ട് ലാമ്പ് വരൂലടാ. പക്ഷേ വിളിക്ക് ലാമ്പോനെ.
ഇവിടെ ഏതാ ലാംബോ കളിക്കാ. ലാംബോ
ആടാ നിന്റെ ലാമ്പ് ഫ്രണ്ട് ആണോ? ഫ്രണ്ട് ആണോ? നിച്ചു വിളിക്ക്, നിച്ചു വിളിക്ക്. നിച്ചു അടഞ്ഞിച്ചു അടഞ്ഞിച്ചു മോനെ.
ആർസനെ കളിക്കാ. ഏതോ ഇടി മുന്നേ ലൈവ് ഇട്ടിട്ടില്ല.
നിച്ചു കിട്ടിയടാ, നിച്ചു കിട്ടിയ.
ഞാൻ ലൈവിലിട്ട് കറക്കി കഴിഞ്ഞാൽ ആൾക്കാർ കിടന്ന് കളിയാക്കൂടാ.
അല്ല അല്ല നിച്ചു നിച്ചു ഞങ്ങ ഞങ്ങ കാണരുന്ന് നിച്ചു. ഫസ്റ്റ് സ്പിന്നിന്റെ തന്നെ ഇത് കിട്ടി, ഇമോട്ട് കിട്ടി.
ആ അതാ.
കറക്കി കറക്കി ആയിരത്തി നാന്നൂറ് ഡയമണ്ട് തീർന്ന്.